24 വർഷം എമിഗ്രേഷനിൽ ഏവരുടെയും സ്നേഹവും വിശ്വാസവും പിടിച്ചുപറ്റിയ ജീവനക്കാരൻ മലപ്പുറം എടരിക്കോട് സ്വദേശി നാസർ മണമല്ലിനാണ് അവിസ്മരണീയമായ യാത്രയയപ്പ് ലഭിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വകുപ്പിന്റെ വിവിധ വിഭാഗങ്ങളിൽ പ്രത്യേകമായി നാസറിന് യാത്രയയപ്പ് ഒരുക്കിയിരുന്നു. വിലപിടിപ്പുള്ള സമ്മാനങ്ങളും അംഗീകാരപത്രവും നൽകി ഉദ്യോഗസ്ഥർ നാസറിന്റെ സുദീർഘമായ സേവനത്തെ പ്രശംസിക്കുകയും ചെയ്തു. ദുബൈ എമിഗ്രേഷനിൽ ജോലി ചെയ്യുന്ന മലയാളി സഹപ്രവർത്തകരും യാത്രാമംഗളങ്ങൾ നേരാൻ എത്തി. 4 തവണ വകുപ്പിന്റെ മികച്ച ജീവനക്കാരനുള്ള അംഗീകാരം നേടിയ ഈ മലയാളിയുടെ വിടവാങ്ങൽ വകുപ്പിൽ ജോലി ചെയ്യുന്ന ഉന്നത ഉദ്യോഗസ്ഥർ മുതൽ താഴെത്തട്ടിലുള്ളവരിൽ വരെ വിഷാദം പടർത്തി. വകുപ്പിന്റെ മുഖ്യ കാര്യാലയമായ ജാഫ്ലിയ ഓഫീസിലാണ് ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും സ്നേഹവായ്പകൾ നാസർ ഏറ്റുവാങ്ങിയത്. അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ Human Resource and Account Director Brigadier General Awad Muhammad Ghanim Sayyid Alwain, finance മേധാവി ഖാലിദ് അബ്ദുൽ കരീം, പബ്ലിക് റിലേഷൻ മേധാവി ക്യാപ്റ്റൻ ഹസൻ മമറി, സെക്രട്ടറി അബ്ദുൽ അസീസ് സഹീൻ തുടങ്ങിയ ഉദ്യോഗസ്ഥരും ജീവനക്കാരും പങ്കെടുത്തു. ലീഗൽ ഡിപ്പാർട്ട്മെന്റിന്റെ മുഖ്യ മേധാവിയുടെ നേതൃത്വത്തിൽ നിയമകാര്യ വിഭാഗവും ഈ എടരിക്കോട്ടുകാരന്റെ സേവന മികവിന് നന്ദി പറഞ്ഞു. പിതാവ് പരേതനായ ഹസൻ മണമൽ അയച്ച ഗാർഹിക വിസയിലായിരുന്നു നാസർ UAE എത്തിയത്. പിതാവ് ജോലി ചെയ്യുന്ന വീട്ടിൽ ഒരു വർഷം ജോലി ചെയ്തു. തുടർന്ന് പിതാവിന്റെ ജ്യേഷ്ഠ സഹോദരൻ ഹൈദ്രോസിനുള്ള വകുപ്പിലെ ഉന്നതരുമായുള്ള സൗഹൃദത്തിന്റെ പിൻബലത്തിൽ ദുബൈ എമിഗ്രേഷൻ ഓഫീസിൽ അസിസ്റ്റന്റായി ജോലി ലഭിച്ചു. അങ്ങനെ നീണ്ട 23 വർഷം ജോലിയിൽ തുടർന്നു. ഈ കാലയളവിൽ കുടുംബത്തിലെ ഒട്ടേറെ പേരെയും സുഹൃത്തുക്കളെയും വകുപ്പിൽ ജോലിക്ക് കയറ്റാനും അവരുടെ ജീവിതം പച്ചപിടിപ്പിക്കാനും നാസറിന് കഴിഞ്ഞു. മാത്രവുമല്ല, നാടിന്റെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാകാനും സമയം കണ്ടെത്തി. എടരിക്കോട് പ്രവാസി സംഘത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായും നിരവധി വർഷക്കാലം ചെയർമാനായും പ്രവർത്തിച്ചു. എടരിക്കോട് ഗ്ലോബൽ KMCCയുടെ കോർഡിനേറ്ററായിരുന്നു. ഹുസ്നയാണ് ഭാര്യ. മുബഷീർ നാസർ, മുഹസിൻ നാസർ, മുർഷിദ ഷെറിൻ എന്നിവർ മക്കളാണ്. News desk, Malayalam television.
Edappayil Paints and Hardwares, Thrissur Road, Valanchery.